ഇന്നെന്താ മാങ്ങാക്കറി വെക്കുന്ന വീഡിയോ ആണോ എന്ന് വിചാരിക്കുന്നുണ്ടാവുമല്ലേ? അല്ല കേട്ടോ, മാങ്ങാക്കറി വെക്കുന്ന വീഡിയോ ഒന്നും അല്ല. പക്ഷേ എനിക്ക് നിങ്ങളോട് എല്ലാവരോടും പ്രത്യേകമായിട്ട് പറയാനായിട്ടൊരു കാര്യമുണ്ട്. ഒരു സങ്കടമാണ്. നല്ല വലിപ്പമുള്ള മാങ്ങയാണ് കേട്ടോ ഇന്ന് എനിക്ക് വീണ് കിട്ടിയത്. കൈ പിടിച്ചിട്ട് കൈയിൻ്റെ ഉള്ളിൽ കൊള്ളുന്ന അത്രയും വലിപ്പമുള്ള നല്ല വലിയ മാങ്ങയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ മുറ്റത്ത് തന്നെയുള്ള മാവാണ്. ഇരുപത് വർഷം പ്രായമുള്ളൊരു മാവാണ് കേട്ടോ. എപ്പോഴും നിറയെ മാങ്ങകൾ ഉണ്ടാവാറുണ്ട്. സീസൺ തെറ്റിയാണ് ഉണ്ടാവുന്നത്. എല്ലായിടത്തും മാങ്ങ ഉണ്ടാവുന്ന സമയത്തല്ല ഈ മാവിൽ മാങ്ങ ഉണ്ടാവാറ്. എപ്പോഴും മാങ്ങ ഉണ്ടാവുമ്പോൾ ചേട്ടന്മാരുടെ വീട്ടിലേക്കും ബന്ധു വീടുകളിലേക്കും നാത്തൂന്മാരുടെ വീട്ടിലേക്കും എൻ്റെ വീട്ടിലേക്കും അയൽപക്കത്തും ഒക്കെ കൊടുക്കാൻ ധാരാളം മാങ്ങ ഉണ്ടാവാറുണ്ട്. പക്ഷേ ഇപ്രാവശ്യം മാങ്ങ ഉണ്ടായപ്പോൾ മാങ്ങ വളരെ കുറവായിരുന്നു. എന്ന് മാത്രമല്ല, ഉണ്ടാവാൻ തുടങ്ങിയപ്പോൾ മുതൽ അതിൻ്റെ പൂ കരിയാൻ തുടങ്ങി. കുറച്ച് കഴിഞ്ഞപ്പോൾ കണ്ണിമാങ്ങ പിടിച്ച് കിട്ടിയതൊക്കെ ആണെങ്കിലോ ചെറുതിലേ മുതലിങ്ങനെ പൊഴിയാൻ തുടങ്ങി, വലുതും പൊഴിയാൻ തുടങ്ങി. എല്ലാ ദിവസവും ഇഷ്ടം പോലെ മാങ്ങ മുറ്റത്ത് വീണതാണ് കേട്ടോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ കടിച്ചിട്ടുണ്ടാവും എന്ന് കരുതിയിട്ട് ഞങ്ങളിത് കറി വയ്ക്കാനൊന്നും താഴെ വീണത് എടുക്കാറില്ല, പറിച്ചെടുക്കണത് മാത്രം എടുക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ചെത്തിയിട്ട് ഇതിൻ്റെ പുറം കാണാൻ എന്ത് ഭംഗിയായിരുന്നു. ഇത് കണ്ടോ, ചെത്തിയപ്പോൾ ഉള്ളു കണ്ടോ. നേരത്തെയൊക്കെ ഇത് പറിച്ചിട്ട് അമ്മ ഉണ്ടായിരുന്ന സമയത്തൊക്കെ ഇത് പറിച്ചിട്ട് ചാക്കിലാക്കി പഴുപ്പിക്കാൻ വെക്കും കേട്ടോ. പഴുപ്പിച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നല്ല മധുരവും നല്ല ടേസ്റ്റും അതുപോലെ തന്നെ നല്ല മണവുമുള്ള ഒരു മാവായിരുന്നു. നല്ല മാങ്ങയായിരുന്നു കേട്ടോ. പക്ഷേ ഇത് മാവിൽ തന്നെ നിന്നുകൊണ്ട് ഇത് മൂക്കാൻ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാണ് അവസ്ഥ. ഇത് കണ്ടോ, നമുക്ക് സങ്കടം തോന്നും കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉള്ളിൽ. ഇപ്പം ഇതിൽ ഞാനങ്ങനെ പുഴുവിനെയൊന്നും കണ്ടില്ലെങ്കിലും മിക്കവാറും ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം മൂത്ത് ഒരു വലിപ്പം വച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മാങ്ങയെല്ലാം ഇതേ അവസ്ഥയായിരിക്കും. ഓരോ പ്രാവശ്യവും മാവ് വെട്ടണമെന്നും പറഞ്ഞ് ഞങ്ങൾ തീരുമാനം എടുക്കുമെങ്കിലും പിന്നെയും നമുക്ക് വീടിനൊരു തണൽ കിട്ടണതല്ലേ, നല്ലതല്ലേ എന്നൊക്കെ പറഞ്ഞ് പല കാരണങ്ങൾ കൊണ്ട് പിന്നെയും വേണ്ടാന്ന് വയ്ക്കും കേട്ടോ. എന്നാൽ ഈ മാങ്ങ ഇത്രയും മോശമായിട്ട് ഇങ്ങനെ കിടക്കണ കാണുമ്പോൾ ഓർക്കും പെട്ടെന്ന് തന്നെ അങ്ങ് വെട്ടിക്കളഞ്ഞേക്കാന്ന്. എന്നാലും വെട്ടിക്കളയാനുള്ള ഒരു മനസ്സും വരണില്ല. കണ്ടില്ലേ, ഇപ്പം പെറുക്കി കളഞ്ഞിട്ടും പിന്നെയും വീണേക്കണ മാങ്ങകളാണ് ഈ കാണുന്നത്. എത്ര വലിപ്പമുള്ള മാങ്ങകളാണ് നോക്കി. അപ്പോൾ എന്തോ മനസ്സിനൊരു വിഷമം. അപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു സൊല്യൂഷൻ പറയാനുണ്ടെങ്കിൽ ഇത് ഒന്ന് പറഞ്ഞു തരണം. കുറേ കൊമ്പൊക്കെ വെട്ടിക്കളഞ്ഞിട്ട് നിർത്തിയേക്കുവാണ്. പൂർണ്ണമായിട്ടും വെട്ടിക്കളയണോ വേണ്ടയോ എന്നുള്ള ഒരു തീരുമാനം എടുക്കാനും പറ്റണില്ല. അപ്പോൾ ആരെങ്കിലും ഈ വീഡിയോ കണ്ടിട്ട് ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു സൊല്യൂഷൻ പറയാൻ പറ്റുമെങ്കിൽ ഞങ്ങളൊന്ന് ഹെൽപ്പ് ചെയ്യണം. Thank you.